Hi, hello, good morning. അപ്പോൾ നമ്മുടെ പവിത്രത്തിൻ്റെ വിക്രമിൻ്റെയും വേദയുടെയും പുതിയ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയുടെ അച്ഛൻ വേദയെ കാണാനായിട്ട് വീട്ടിൽ വന്നു. വേദയെ വിളിച്ചു കൊണ്ടുപോകാനായിട്ടാണ് എത്തിയത്. പക്ഷേ വേദ കൂടെ പോകാൻ തയ്യാറായിട്ടില്ല. വേദ പറയുന്നുണ്ട്, ഒന്നുകിൽ അച്ഛൻ ഞങ്ങളെ അനുഗ്രഹിക്കുക, അല്ലെങ്കിൽ ഞങ്ങളെ ഇനി ഉപദ്രവിക്കാതെ നോക്കണം എന്നൊക്കെ പറഞ്ഞ് അച്ഛനെ തിരിച്ചു വിടുകയാണ്. അച്ഛൻ ആ ദേഷ്യത്തിൽ, ആ വേദ പറഞ്ഞതിൻ്റെ ദേഷ്യത്തിൽ അച്ഛനും വേദയുടെ ആങ്ങളെയും തിരിച്ച് കാറിലേക്ക് കയറി വീട്ടിലേക്ക് പോവുകയാണ്. ആ സമയത്ത് വേദ ഇങ്ങനെ പറഞ്ഞതിൻ്റെ ആ കാര്യങ്ങളും ഒക്കെ, അതായത് വേദ പറഞ്ഞതിൻ്റെ ആ തീരുമാനങ്ങളൊക്കെ ഭയ നല്ല കാര്യമായിട്ട് ഇഷ്ടപ്പെട്ട നമ്മുടെ കമല വേദയോട് ഒരു പിന്നെ വേദയുടെ ആ മനസ്സിനെ ഒന്ന് ഉള്ളുകൊണ്ട് അനുഗ്രഹിക്കുകയാണ് നമ്മുടെ കമല ചെയ്യുന്നത്. അതിനുശേഷം വേദ വീട്ടിനകത്തേക്ക് ചെന്നതിന് ശേഷം വേദ എന്തെങ്കിലുമൊക്കെ പിന്നെ കിച്ചണിലേക്ക് വരുന്നതോ ഒന്നും മാഷിന് ഒന്നും മരുമ, അതായത് വേദ അവിടെ കയറ്റണ്ട എന്നല്ല, ഒരു മരുമകൾ എന്നുള്ളൊരു സ്ഥാനം കൊടുക്കണ്ട എന്നേ മാഷ് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേദ അവിടെയൊക്കെ നിന്ന് നോക്കുമ്പോൾ ഏട്ടത്തി ഞാൻ എന്തെങ്കിലും സഹായിക്കുക എന്നൊക്കെ നമ്മുടെ ശ്രീജയോട് പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, വേണ്ട മോളെ ഒന്നും ചെയ്യേണ്ടെന്ന്. അപ്പോൾ പറയുന്നു, അല്ല എന്തെങ്കിലും ചെയ്യാമെന്ന്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഓഹോ അച്ഛൻ പറ അച്ഛൻ പറയുന്നതല്ലേ ഇവിടുത്തെ വാക്ക്, അപ്പോൾ അച്ഛനെ ധിക്കരിച്ചുകൊണ്ട് ഇവളെ എന്താ ചെയ്യിക്കാൻ പോകുന്നത് ശ്രീജേട്ടത്തി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, നീ ഒന്ന് മിണ്ടാതിരിക്കുക, അവൾ നിൽക്കുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ശ്രീജയും പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ വേദ പെട്ടെന്ന് നമ്മുടെ കമൽ അടുക്കളയിലേക്ക് വരുന്നത് കാണുമ്പോൾ ഓടിച്ചെന്ന് വീണ്ടും തറയിലേക്ക് മിണ്ടാതിരിക്കുകയാണ്. ഇതിനിടയിൽ നമ്മുടെ വേദയുടെ അച്ഛനും ആങ്ങളെയൊക്കെ നേരെ വീട്ടിൽ ചെന്നിട്ട് പറയുകയാണ്, പോകുന്ന വഴിക്ക് തന്നെ അവർ പറയുകയാണ്, അച്ഛൻ എന്താ അവൾ ഇങ്ങനെ ഒരു കടുത്ത തീരുമാനമൊക്കെ എടുത്തത്, അച്ഛനെ ഒത്തിരി അവൾ അപമാനിച്ച് വിട്ടില്ലേ, എന്നിട്ട് പോലും അവൾക്കൊരു സങ്കടമൊന്നും തോന്നുന്നില്ലല്ലോ എന്നൊക്കെ നമ്മുടെ വേദയുടെ ആങ്ങള പറയുന്നുണ്ട്. അപ്പോൾ അന്നേരം ശ്രീകാന്ത് പറയുമ്പോൾ തന്നെ അച്ഛൻ പറയുന്നുണ്ട്, അവളെ എന്തോ തീരുമാനിച്ചുറപ്പിച്ച മട്ട് പോലെയാണ്, അവളെന്തോ ഒരു ഇത് എന്തോ അവൾക്ക് ഈ ഒരു തീരുമാനമെടുക്കുന്നതിൽ മറ്റെന്തോ ഒരു കാര്യം അവളിൽ ഉണ്ട്, എന്താണെന്ന് നമുക്കറിയാൻ കഴിയുന്നില്ല എന്നൊക്കെ ജഡ്ജും പറയുകയാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മുടെ പിന്നെ വിക്രം നേരെ ശ്രീനിവാസ സാറിനെ കാണാൻ, പാർട്ടി മെമ്പറെ കാണാനായിട്ട് പാർട്ടി ഓഫീസിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ ചെല്ലുമ്പോൾ തന്നെ ശ്രീനിവാസൻ പിന്നെ പാർട്ടി മെമ്പറിൻ്റെ അടുത്ത് ഇങ്ങനെ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നോട് ആ പിള്ളയുടെ മകളുടെ കല്യാണം മുടക്കിയിട്ട് ആ പെണ്ണിനെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ നീ പോയി താലി കെട്ടി, ജഡ്ജിയുടെ മോളെ തന്നെ പോയി താലി കെട്ടിയല്ലേടാ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അയ്യോ സാറേ അതെനിക്കൊരു അബദ്ധം പറ്റി പോയതാണ്, ഞാൻ കെട്ടാൻ വേണ്ടിയല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിക്രം അന്ന് നടന്ന കാര്യങ്ങളും എല്ലാം ഒന്നുകൂടെ റിവൈസ് ചെയ്യുകയാണ്. നമ്മുടെ ഒന്നുകൂടി അത് ആ പിക്ചേഴ്സ് എല്ലാം കൂടി ഒന്നുകൂടി കാണിക്കുകയാണ്. അങ്ങനെ വേദയെ കെട്ടിക്കൊണ്ട് വന്നെന്ന് ഒക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീ ഭാര്യയായിട്ട് തന്നെ അംഗീകരിച്ചു കഴിഞ്ഞു? ഏയ് ഭാര്യയെന്ന് ഞാൻ ആക്കിയിട്ടില്ല, ഞാനിപ്പോൾ ഉടനെ അവളെ തിരിച്ച് വീട്ടിലേക്ക് വിടും, എൻ്റെ വീട്ടിലവൾ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ തിരിച്ചു കൊണ്ട് വിടുമെന്നൊക്കെ നമ്മുടെ വിക്രം തട്ടിവിടുന്നുണ്ട്. അന്നേരം ആ ശരി ശരി, എന്തായാലും നമ്മുടെ പാർട്ടിക്ക് പേരുദോഷമൊന്നും ഉണ്ടാവരുത്, ആ ഒരു ജില്ലാ ജഡ്ജിയുടെ മകളാണ് എന്നൊക്കെ നമ്മുടെ ശ്രീനിവാസ് പാർട്ടി മെമ്പറും പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വേദയുടെ വീട്ടിലേക്ക് ആ വേദയുടെ അമ്മ ഇരുന്ന് കരയുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ നിങ്ങൾ അതായത് വേദയുടെ ബ്രദർ പറയുകയാണ്, അമ്മയ്ക്ക് മതിയായല്ലോ, അമ്മ ഇരുന്ന് ഇഷ്ടമാതിരി കരഞ്ഞോളൂ, അമ്മയ്ക്ക് തോന്നുന്ന രീതിയിലൊക്കെ കരഞ്ഞോ, നന്നായിട്ട് കരഞ്ഞോ, കാര്യം അച്ഛൻ പോയി ഇത്രയും നാണം കെട്ട് അച്ഛൻ്റെ ആ ഒരു പൊസിഷൻ പോലും നോക്കാതെ അച്ഛൻ്റെ മുന്നിൽ ഒത്തിരി പേര് വന്ന് തൊഴുത് നിൽക്കുന്നതാണ്. എന്നിട്ട് പോലും അതുപോലും നോക്കാതെയാണ് അച്ഛൻ അവിടെ ചെന്ന് അവളെ വിളിക്കാൻ പോയത്. എന്നിട്ട് പോലും അവൾ അച്ഛനെ അപമാനിച്ചാണ് വിട്ടിരിക്കുന്നത്. ആ വീട്ടുകാർക്കോ ആ കുടുംബക്കാർക്കോ ഒന്നും ഒരു കൾച്ചറില്ലാത്ത ആൾക്കാരാണ് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും നീ പറയരുതെന്ന്. അപ്പോഴത്തേക്കും ശ്രീകാന്തിൻ്റെ വൈഫ് വർഷ പറയുന്നുണ്ട്, അവരുടെ ഉദ്ദേശം ചിലപ്പോൾ പണമാണെങ്കിലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ പണം കണ്ടിട്ടാവാം എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമല്ല, പണത്തിൻ്റെ പിന്നെ ആർത്തിയൊന്നും അവർക്കില്ല, അതവരുടെ സ്വഭാവത്തിൽ നിന്നും അവരെ കണ്ടാലും നമുക്ക് മനസ്സിലാകുന്നുണ്ട് എന്നൊക്കെ മുത്തശ്ശി വേദയുടെ വിക്രമിൻ്റെ വീട്ടുകാർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനുശേഷം നമ്മുടെ വേദയുടെ വീട്ടിലെ വേദ ഇങ്ങനെ കഴിക്കാനൊക്കെ ശ്രീജ കൊണ്ട് കൊടുക്കുമ്പോൾ വേണ്ട, ഞാൻ കഴിക്കുന്നില്ല ഏട്ടത്തി, എനിക്ക് വിശപ്പില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം പറയുന്നുണ്ട്, ഇല്ല മോളെ, നീ ഇന്നലെയും എന്തൊക്കെയോ പേരിനാണ് രാവിലെ എന്തോ കഴിച്ചത്, ബാക്കിയെല്ലാം വെറും വെള്ളം മാത്രം കുടിച്ചല്ലേ നീ നിന്നത്, അതൊന്നും ശരിയാകത്തില്ല, ഇത് കഴിക്കുന്നൊക്കെ പറഞ്ഞ് ശ്രീജ ഒത്തിരി നിർബന്ധിക്കുന്നുണ്ട് നമ്മുടെ വേദയെ. പക്ഷെ വേദ അത് കഴിക്കാൻ തയ്യാറായില്ല. ഇല്ല ഏട്ടത്തി വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കമലയും നന്ദിനിയും കൂടി ഇത് കേൾക്കുന്നുണ്ട്. എന്നിട്ട് കമലയെ കഴിക്കാനായിട്ട് നമ്മുടെ ശ്രീജ വിളിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇല്ല ഇല്ല കുട്ടികളെ, നിങ്ങൾ കഴിച്ചോ, എനിക്ക് വിശപ്പില്ല, അതാ അവൾക്ക് പിന്നെ ഇവിടെ ഒരു ആൾ അതിഥിയായിട്ട് വന്നതാ, അവർ വിശന്നിരിക്കുമ്പോൾ ഞാൻ കഴിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഓ അമ്മ ഇപ്പോൾ അവളങ്ങ് മരുമകളായിട്ട് അംഗീകരിച്ചിട്ടുണ്ടല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് അമ്മ മരുമകളായിട്ട് കാണുന്നത് കൊണ്ടാണ് അമ്മയ്ക്കിപ്പം വേണ്ടെന്നൊക്കെ തോന്നുന്നത്, അമ്മ അതുകൊണ്ടാണ് പട്ടിണി ഇരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ പറയുന്നുണ്ട്, ഏയ് അതൊന്നുമല്ല, നമ്മുടെ വീട്ടിലൊരു അതിഥിയാണ്, ആ അതിഥി വിശന്നിരിക്കുമ്പോൾ കഴിക്കാൻ എനിക്ക് തോന്നുന്നു തോന്നുന്നില്ല എന്നൊക്കെ നമ്മുടെ കമല പറയുകയാണ്. കമല പറയുമ്പോൾ നമ്മുടെ വേദ അതിന് അപ്പുറം ഇരുന്ന് ഇതെല്ലാം കേൾക്കുകയാണ്. അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പച്ചക്കറി വിൽപ്പനയ്ക്കെത്തിയ ഒരു സ്ത്രീ റോഡിൽ കൂടെ പച്ചക്കറി ഇങ്ങനെ വിളിച്ചുകൊണ്ട് വരുന്ന സൗണ്ട് കേട്ട് വേദ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അവിടെ ചെന്ന് പച്ചക്കറിക്കാരിയോട് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കുന്നുണ്ട്. എന്താ എങ്ങനെ മേടിക്കണമെന്നൊന്നും അവൾക്കറിയത്തില്ല. എന്നാലും അവളിങ്ങനെ അത് എന്താ ചെയ്യുന്നൊക്കെ ചോദിക്കുമ്പം പച്ചക്കറി കൊടുക്കുന്ന ആ സ്ത്രീ തന്നെ ചോദിക്കുന്നുണ്ട്, ഇന്ന് പിന്നെ വിക്രം കെട്ടിക്കൊണ്ട് താലി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണാണോ എന്നൊക്കെ. എന്നിട്ട് ആ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പം എന്താ വേണ്ടത് എങ്ങനെയാണെന്നൊന്നും അറിയാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ പറയുന്നുണ്ട്, അവിയലിന് തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ എന്നാൽ തന്നോളൂ എന്ന് പറയും. അങ്ങനെ എല്ലാം കുറേശ്ശെ കുറേശ്ശെ മതി എന്ന് പറയുമ്പോൾ എല്ലാ സാധനങ്ങളിൽ നിന്നും ചീര ഉൾപ്പെടെ എല്ലാം കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ പച്ചക്കറിക്കാർ കൊടുക്കുന്നുണ്ട്. ഒരു കിറ്റായിട്ട് അങ്ങ് കൊടുക്കുമ്പോൾ എത്ര രൂപയെന്ന് ചോദിക്കുമ്പോൾ ഏ പൈസയൊന്നും വേണ്ടത്, ഞാൻ വിക്രമിനോട് പറഞ്ഞ് മേടിച്ചോളാന്ന്. ഏ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എന്തായാലും ജോലി ചെയ്യുമ്പോൾ അതിനുള്ള നമ്മുടെ കൊടുക്കുമ്പോൾ അതിനുള്ള ക്യാഷ് അപ്പം തന്നെ മേടിക്കണം, എത്രയാണെന്ന് പറ, മടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വേദ നിർബന്ധിക്കുമ്പോൾ അവർ ഇരുന്നൂറ് രൂപ എന്ന് പറയുന്നുണ്ട്. അത് ജി പേ ചെയ്ത് വേദ കൊടുക്കുന്നുമുണ്ട്. എന്നിട്ട് വേദ പച്ചക്കറിയും കൊണ്ട് അകത്ത് ചെന്നിട്ട് പറയുകയാണ്, ആ ഇവിടെയുള്ള ആഹാര സാധനങ്ങളെല്ലാം എനിക്ക് എടുക്കുക ചെയ്യാൻ പാടില്ലതുള്ളൂ, ഇത് ഇത് ഞാൻ മേടിച്ചാൽ എനിക്ക് കറി വെച്ച് കഴിക്കാമല്ലോ എന്നൊക്കെ. അപ്പോഴേ നന്ദിനി ചോദിക്കുന്നുണ്ട്, അതിനുള്ള മുളകും മല്ലിയൊക്കെ പൊടികളൊക്കെ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുമ്പം ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കമല വഴക്ക് പറയുന്നുണ്ട് നന്ദിനിയെ. എന്നിട്ട് അകത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ വെജിറ്റബിൾ പുലാവും അങ്ങനെ പിന്നെ പച്ചക്കറി വെച്ചൊക്കെ അങ്ങനെ ഉണ്ടാക്കാനുള്ള രീതി വരുമ്പോൾ ഈ കുട്ടിക്ക് ഇതൊക്കെ അറിയാമോ എന്ന് ശ്രീജ ചോദിക്കുമ്പോൾ ആ ഒന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ് നമ്മുടെ കമല അവിടെ ഇരുന്ന് വിളക്ക് തുടയ്ക്കുന്നുണ്ട്. അതിനൊപ്പം ശ്രീജയും നന്ദിനിയും കൂടെ കൂടെ കൂടുന്നുണ്ട്. എന്നിട്ട് ശ്രീജ ഇങ്ങനെ അല്ല നന്ദിനി ഇങ്ങനെ കിച്ചണിൽ ചെന്ന് എത്തി നോക്കുമ്പോഴൊക്കെ നമ്മുടെ പിന്നെ വേദ പറയുന്നുണ്ട്, ഇവരെന്തിനാ ഇങ്ങനെ വന്ന് നോക്കുന്നത്, എനിക്കാണെങ്കിൽ ഒന്നും അറിയത്തില്ലല്ലോ. ആ എന്തായാലും നെറ്റിൽ നോക്കാമല്ലോ, നെറ്റിൽ നോക്കി എന്താണെന്ന് വെച്ചാൽ പുലാവ് തന്നെ ഞാൻ ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഒരു സവാള ഇട്ടൊക്കെ കളിക്കുമ്പോൾ ആ സവാള ഇങ്ങനെ നേരെ തെറിച്ച് നമ്മുടെ നന്ദിനിയുടെ നെറ്റിയിലേക്ക് വീഴുന്നുണ്ട്. നന്ദിനി അയ്യോ എന്ന് വിളിച്ചുകൊണ്ട് വീണ്ടും ചെന്ന് നമ്മുടെ കമലയ്ക്കൊപ്പം അവിടെ ചെന്നിരിക്കുകയാണ്. എന്നിട്ട് അവ എന്താ ചെയ്യുന്നതെന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവർ ഒളി കണ്ടിട്ട് നോക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ വേദ പച്ചക്കറിയൊക്കെ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തു കുക്കറിലൊക്കെ ആക്കിയിട്ട് നേരെ വെച്ചു. എല്ലാ കൂട്ടുകളെല്ലാം ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ എന്താ ഏതാണെന്നൊന്നും അറിയത്തില്ല. അത് ഇനി എന്തായാലും നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി വരുമായിരിക്കും എന്ന് വിശ്വസിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് വേദയുടെ വീടാണ്. അവിടെ അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ ഇതിനൊരു വഴി എന്ന് പറഞ്ഞ് അച്ഛനിങ്ങനെ വേദയുടെ അച്ഛനായ ജില്ലാ ജഡ്ജിങ്ങനെ ആലോചിക്കുകയാണ്, ഇതിനെന്താ ഒരു പോം വഴി, മോളെ തിരിച്ചു കൊണ്ട് വരണമല്ലോ, ഏ അവനത്ര നല്ലവനൊന്നുമല്ല എന്നൊക്കെ നമ്മുടെ പിന്നെ വേദയുടെ ആങ്ങള ശ്രീകാന്ത് പറയുകയാണ്. അവനത്ര നല്ല ആളൊന്നുമല്ല, അവനൊരു തീരെ അക്രമം നിറഞ്ഞത് മാത്രമാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതൊക്കെ ഇങ്ങനെ ചിന്തിച്ച് എന്താ ചെയ്യേണ്ടതെന്നറിയാതെ അയാളിങ്ങനെ ജഡ്ജിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, എന്താ ഇനി ഇനി ഒരു പോം വഴി എന്നുള്ളത്. അങ്ങനെ വെച്ചാണ് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ നിൽക്കുന്നത്. അപ്പം നാളെ എന്തായാലും വിക്രമിനുള്ള പണി ജഡ്ജ് എന്തായാലും കൊണ്ടുവരുന്നുണ്ട്. ഇതിനിടയിൽ ജഡ്ജ് കുറച്ച് വേലത്തരമൊക്കെ കാണിച്ചിട്ടുണ്ട്.